കമ്മികളെ കമ്മികളെ എന്ന് വിളിച്ചാലും പോരാ, അന്ധം കമ്മികളെ എന്ന് വിളിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോ നമ്മുടെ കേരളത്തിലെ കമ്മികളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ജോറായി.
ഈ സച്ചിൻ ദേവ് ഒക്കെ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയാണല്ലോ എന്ന് കരുതി തല താഴ്ത്തേണ്ട ഒരു അവസ്ഥയാ.
തൃപ്തിയായല്ലോ.
എന്റെ സുഹൃത്തിനെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ ഈ അടിച്ചമർത്തൽ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കും. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കിം ജോങ് ഉൻ.
തമാശയാണോ ഉദ്ദേശിച്ചത്? എങ്കിലാ തമാശ ഇവിടെ വേണ്ട.
എന്തൊരു അവസ്ഥയാ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കിം ജോങ് ഉന്നിനൊക്കെ വേണ്ടിയിട്ട് ആവേശഭരിതരായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോ ഈ കമ്മ്യൂണിസ്റ്റുകളാരും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതല്ലേ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്?
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. തെറ്റിദ്ധരിച്ചു പോയി ജയ് ജവാൻ.
സകലതിനെയും അടക്കി ഭരിക്കുന്ന കിം ജോങ് ഉന്നിലൊക്കെ പ്രതീക്ഷയർപ്പിച്ച് നിക്കോളസ് മദൂറോക്ക് വേണ്ടിയൊക്കെ രംഗത്തെത്തുന്ന നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ നിലവാരം ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം.
എല്ലാം നമ്മുടെ വിധിയാണെന്ന് വിചാരിച്ചാ മതി മോളെ.
എന്നെ എനിക്ക് തീരെ മനസ്സിലാവാത്തത് എന്തിനാണ് നമ്മുടെ നാട്ടിൽ കുളം തോണ്ടാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് ഇവിടെ കിടന്നിങ്ങനെ പ്രതിഷേധമൊക്കെ ആയിട്ട് നടക്കുന്നത്? ഇത് എത്ര എത്ര അകലത്തിലുള്ള വിഷയമാണ്. എന്നിട്ട് ഇവിടെയുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഈ സി പി എം ഒക്കെ രംഗത്തെത്തിയിട്ട് ഈ വെനസ്വേല എന്നും പറഞ്ഞ് സാമ്രാജ്യത്വത്തിനെതിരെ ആദ്യം പിണറായി വിജയനോട്, നിങ്ങളുടെ നേതാവിനോട്, ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ നേതാവിനോട് അമേരിക്കയിലേക്ക് പോയിട്ട് ചികിത്സിക്കുന്നതൊന്ന് ആദ്യം നിർത്തണം.
അങ്ങനെ പറയല്ലോ ഓമനെ,
എന്റെ ചങ്ക് തകർന്നുപോയി.
ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
ഈ പറയുന്ന അമേരിക്കക്കെതിരെ അമേരിക്കക്കെതിരെ പ്രതിഷേധം, അതേ അമേരിക്കയിൽ പോയിട്ട് അവരുടെ ആനുകൂല്യം പറ്റിയിട്ട് ചികിത്സിക്കുകയൊക്കെ ചെയ്യുന്നത് സകല മലയാളികൾ കാണുന്നില്ലേ?
വെറുതെ എല്ലാ നാട്ടിലും പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
നേരാണോ ഇതൊക്കെ? പിന്നെ ഇവനെയൊക്കെ വെടിവെക്കണം.
എന്തിനാണ്, എന്തു ഉണ്ടാക്കാണ് നിങ്ങൾ ഈ വിഷയത്തിൽ ഇവിടെ കടന്ന് ബഹളം വെക്കുന്നത്? നിങ്ങളുടെയൊക്കെ ഈ ചൊപ്പ ബഹളം വെക്കൽ കണ്ടിട്ട് അമേരിക്കക്ക് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിന്നെ നാട്ടുകാരെ ബോധിപ്പിക്കുക, അല്ലാതെ ഗുണമൊന്നുമില്ല.
നാട്ടുകാരെ ബോധിപ്പിക്കണം, ബോധിപ്പിക്കണം.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.